ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന നമ്മുടെ ജൂട്ട് സിൽക്ക് സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി. ഇതിന്റെ റേറ്റോ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699 മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയാണ് സാരി, ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള രണ്ട് ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു കോപ്പർ കളറിൽ വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. താഴെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്തിരി വീതി കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറും മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു 4 ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡറും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. പല്ലുമൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലുവാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും കസ്റ്റമേഴ്സ് ആൻഡ് വ്യൂവേഴ്സിനും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. ഐശ്വര്യപൂർണ്ണമായ ഒരു പുതുവർഷമാകട്ടെ എല്ലാവർക്കും ഒന്ന് ആശംസിക്കുന്നു കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന റെഡ് ഷെയ്ഡ്. ഒരുപാട് അങ്ങ് എറിച്ച് നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്. ഇതാ പല്ലു നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കോപ്പർ കളറിൽ തന്നെ വരുന്ന ഒരു ത്രെഡ് വീവിങ്സ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലോവർ പോർഷനിലെ ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇത്രയും ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബോർഡറാണ് വരിക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസും ഈ സെയിം തന്നെ വന്നിട്ട് സ്ലീവിൽ ആ ബോർഡറോട് കൂടിയിട്ടാണ് വരിക കേട്ടോ. 699 ആണ് റേറ്റ് വരുന്നത്. 4 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ചെറുപയർ പച്ച കളർ. 4 ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇന്ന് തൊട്ട് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. നമ്മൾ 20 ദിവസത്തേക്കൊക്കെ ആയിരുന്നു നമ്മൾ ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞ. ക്രിസ്മസിന്റെ ആ ഒരു ഡേറ്റ് വരെ ആയിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് തൊട്ട് നമ്മുടെ ഒന്നും ഫ്രീ ഷിപ്പിംഗ് അല്ല. ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്, എന്നും ഫ്രീ ഷിപ്പിംഗ് ആണ് വിചാരിക്കരുത് കേട്ടോ. 699 സാരിയുടെ റേറ്റ് കേട്ടോ. വിത്ത് നിങ്ങൾക്ക് കൊറിയർ ചാർജ് 60 രൂപയും കൂടി എക്സ്ട്രാ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ല് വരിക. ബ്ലൗസ് പീസ് ഇങ്ങനെ വന്നിട്ട് സ്ലീവിലെ ബോർഡർ വരും. തുമ്പെല്ലാം കെട്ടിയാച്ചാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഡ്രേപ്പ് ചെയ്യാനും ഒക്കെ വൺ ഫ്ലീറ്റ് ഒക്കെ ഇടാനും ഒക്കെ നല്ലൊരു സാരിയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് പൺവാനീല ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരൊക്കെയാ ചോദിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ പല്ലു ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ലൈൻസോട് കൂടിയിട്ടാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ തന്നെ സെയിം തന്നെയാണ് വരിക. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഇനി നിങ്ങൾക്ക് അത്രയും വീതിയിലുള്ള ബോർഡർ വേണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ബോർഡർ സ്ലീവിൽ വെച്ചാലും മതിയാവും കേട്ടോ. 699 തന്നെയാണ് റേറ്റ് വരിക.
ലാസ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള രണ്ട് ബോർഡറാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ 699 രൂപയ്ക്ക് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന സാരി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെർത്താണ് ഈ ഒരു സാരി നിങ്ങൾക്ക്. കാരണം വാഷബിളും കൂടിയാണ് സാരി, യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത ഒരു സാരിയാണ്. നമ്മൾ ഇതൊക്കെ ഒരുപാട് യൂണിഫോം ആയിട്ട് നമ്മൾ ഒത്തിരി കൊടുത്ത ഒരു സാരിയാണ് കേട്ടോ. 699 തന്നെയാണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിന്നെ കാണിച്ചത് വെറും 699 രൂപ റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും എല്ലാം ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് ജനുവരി 4 സൺഡേ നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും. മോളുടെ എൻഗേജ്മെന്റ് ഒക്കെ ആയതുകൊണ്ടാണ് ഷോപ്പ് അവധിയായിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വെറുതെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതി പറയുന്നതാണ്. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.